അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. രണ്ട് കാര്യങ്ങൾ നാം ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് സ്വർഗം ഉറപ്പ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. ഏതൊക്കെയാണ് ആ രണ്ട് കാര്യങ്ങൾ? മൻ തവക്കല ലീ മാ ബൈന ലഹിയൈഹി, ഒരാൾ അവന്റെ രണ്ട് താടിയലിന്റെ ഇടയിലുള്ള ആ വസ്തുവിനിക്ക് ഉറപ്പ് തന്നാൽ, അതായത് ജാമ്യം നിന്നാൽ, അഥവാ നാവ്, നാവിന്റെ കാര്യത്തിൽ ഒരാൾ എനിക്കൊരു ഉറപ്പ് തരികയാണെങ്കിൽ, അതായത് നാവ് കൊണ്ട് തെറ്റുകളൊന്നും ചെയ്യില്ല, ഗീബത്ത് പറയില്ല, നമീമത്ത് പറയില്ല, കളവ് പറയില്ല, ആരെയും കുറ്റം പറയില്ല, ചീത്ത പറയില്ല, നാവ് കൊണ്ട് അള്ളാഹു ഇഷ്ടപ്പെടാത്ത ഇസ്ലാം വിരുദ്ധമായ ഒരു കാര്യവും ഞാൻ പറയില്ല, ഇങ്ങനെ ഒരു ഉറപ്പ് തരികയാണെങ്കിൽ, ആ വിഷയം അവൻ ഏറ്റെടുക്കുകയാണെങ്കിൽ, അതുപോലെ തന്നെ വമാ ബൈന രിജ്ലൈഹി, അവന്റെ രണ്ട് കാലിന്റെ ഇടയിലുള്ള ഒന്നിന്റെ കാര്യത്തിലും അവൻ ഉറപ്പ് തരികയാണെങ്കിൽ, അഥവാ ലൈംഗിക അവയവം, ലൈംഗിക അവയവം കൊണ്ടും നാവ് കൊണ്ടും അഥവാ ഈ തെറ്റുകളിൽ നിന്നൊക്കെ നൂറ് ശതമാനവും അവൻ മാറി നിൽക്കുകയാണെങ്കിൽ, തവക്കൽതു ലഹു ബിൽ ജന്ന, സ്വർഗം കൊണ്ട് ഞാൻ അവന് ഉറപ്പ് തരുന്നു. ഈ രണ്ട് കാര്യത്തിൽ ഒരാൾ തെറ്റുകൾ ചെയ്യില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവന് സ്വർഗം കിട്ടുമെന്ന കാര്യത്തിൽ ഞാൻ ഉറപ്പ് പറയുന്നു എന്നാണ് ഹദീസ്.